ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. രാത്രികളും പകലും നമുക്ക് ശാന്തതയില്ല. പാട്ട് കേൾക്കാൻ കൊള്ളാം, പക്ഷേ പ്രാക്ടിക്കലിൽ അതൊന്നും പാട്ടേ അല്ല കേട്ടോ.
പാര പാര അങ്ങോട്ടുണ്ടോ? പാര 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 എടുത്തുണ്ടോ?
പണി ചെയ്യുമ്പോൾ പണി തന്നെ ചെയ്യണം.
ഇപ്പം ഇപ്പം അത് പിക്കാസിൻ്റെ കൈ പിടിക്കും.
വെയിലെന്നോ മഴയെന്നോ തണുപ്പെന്നോ ഇല്ലാതെ ഞങ്ങൾ രാവിലെ പണിക്കിറങ്ങിയാൽ അത് ആത്മാർത്ഥമായി ചെയ്തിരിക്കും. പാട്ട് കേൾക്കാനേ കൊള്ളാവൂ, അതൊരു ഫാൻറ്റസിയാണ് കുട്ടികളെ. റിയലി ലൈഫിൽ അതൊന്നും വില പോകില്ല. ഇവിടെ രാജേന്ദ്രനും പാണംവിള കുട്ടുവും പണി ചെയ്യുന്ന തിരക്കിലാണ്. അതികഠിനമായ വെയിൽ.
ആ ആയോ ഓയ് ഓയ്
വീട്ടിൻ്റെ തട്ടിൻപുറത്ത് ഏറ്റവും വലിയ ഒരു ആൽ വളർന്നിരിക്കുന്നു.
പിടിച്ചു കളയല്ലേ മറ്റേ ഈ സാധനം.
എത്രത്തോളം വെട്ടിയിട്ടും മണ്ണ് പോകുന്ന മണ്ണ് നമ്മാട്ടിയിൽ വേര് കൊള്ളുമ്പോൾ നമ്മാട്ടി ബ്ലിം ബ്ലിം എന്ന് പൊങ്ങിത്തെറിക്കുന്നതല്ലാതെ വേസ്റ്റ് വരുന്നില്ല.
ഓ.
ഇതനുസരിച്ച് അവർ കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എം ഡി വിളിക്കുകയുണ്ടായി. എം ഡി ആണല്ലോ ഈ വർക്കുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം എമർജൻസിയായി സ്ഥലത്തെത്തുകയും അവർക്ക് ഈ വേരിളക്കാനുള്ള എളുപ്പ നിർദ്ദേശങ്ങൾ ചെയ്യുകയുമുണ്ടായി. ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ വളരെ നിഷ്പ്രയാസം തന്നെ വേരുകൾ ഇളക്കി മാറ്റാൻ സാധിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.